നമസ്കാരം, ഞാനിപ്പോൾ നിൽക്കുന്നത് ബെൽഫാം റിസോർട്ടിലാണ് കേട്ടോ. ഇത് സേഫ് സോണാണ്. സേഫ് സോണാണെന്ന് പറയാൻ കാര്യം HOCl ഉപയോഗിച്ച് അണുനശീകരണം നടത്തുന്ന കൊല്ലം ജില്ലയിലെ പ്രമുഖമായിട്ടുള്ള റിസോർട്ടാണ് ബെൽഫാം. അതായത് മൺറോത്തുരുത്തിൽ വന്നു കഴിഞ്ഞാൽ ബെൽഫാമിൽ താമസിച്ച് കഴിഞ്ഞാൽ നമ്മൾ സുരക്ഷിതരാണ്. കാരണം യാതൊരു വിധമായ ബാക്ടീരിയകളുമില്ലാത്ത ഒരു ഫംഗസുകളുമില്ലാത്ത ഒരു റൂമിലായിരിക്കും നമ്മൾ കഴിയുന്നത്. അതിനൊരു കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ HOCl ഉപയോഗിച്ച് ഈ റിസോർട്ട് അണുവിമുക്തമാക്കുന്നുണ്ട്. അപ്പം അതെങ്ങനെയാണ് അതിൻ്റെ പ്രോസസ്സ് നടക്കുന്നത്, അതെന്താണ് എന്നുള്ളതിനെക്കുറിച്ചാണ് നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പം നിങ്ങളുടെ റിസോർട്ടുകളോ വീടുകളോ സ്ഥാപനങ്ങളോ എവിടെ വേണമെങ്കിലും ഇങ്ങനെ ഇത്തരത്തിൽ അണുനശീകരണം നമുക്ക് നടത്താവുന്നതാണ്. അപ്പോൾ അതിൻ്റെ കൂടുതൽ വിവരങ്ങളാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിലൂടെ കാണിക്കുന്നത്. കൊല്ലം ജില്ലയിൽ ബെൽഫാം റിസോർട്ടിലാണ് നമ്മൾ ആദ്യമായിട്ട് ഈ ടെക്നോളജി ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതുവഴി ഇവിടെ വരുന്ന ഗസ്റ്റുകൾക്ക് സുരക്ഷിതത്വമായിട്ടുള്ള ഒരു താമസം ഒരുക്കുക എന്നാണ് നമ്മുടെ ലക്ഷ്യം.
വളരെ നൂതനമായ ഒരു ഉൽപ്പന്നമാണിത്. അണുനശീകരണ ശുചീകരണ മേഖലയിൽ ഇന്ന് നാം ഉപയോഗിക്കുന്ന ക്ലോറിൻ ബ്ലീച്ചിന് പകരക്കാരനായി 100% നാച്ചുറലായ HOCl അഥവാ ഹൈപ്പോക്ലോറസ് ആസിഡ് ജനറേറ്ററുകൾ ഗ്രീൻ ഗേറ്റ് എന്ന സ്ഥാപനം കൊറിയൻ സാങ്കേതികവിദ്യയിൽ നിർമ്മിച്ച് വിതരണം ചെയ്യുന്നുണ്ട്. ക്ലോറിൻ ബ്ലീച്ചിനേക്കാൾ 100 മടങ്ങ് ശക്തവും എന്നാൽ ഏറ്റവും മൃദുവും പരിസ്ഥിതിക്കും ജീവജാലങ്ങൾക്കും മനുഷ്യർക്കും യാതൊരുവിധമായ പാർശ്വഫലങ്ങളുമില്ലാതെ HOCLന് അണുനശീകരണം നടത്താൻ കഴിയും. HOCl ഉപയോഗിച്ച് ഇന്ന് നാം നേരിടുന്ന പകർച്ചവ്യാധികൾ നിയന്ത്രിച്ച് ഇല്ലാതാക്കുന്നതിന് സാധിക്കും എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. അന്താരാഷ്ട്ര ഏജൻസികളും ഇന്ത്യൻ ഏജൻസികളും അംഗീകരിച്ചിട്ടുള്ളതാണ് ഈ HOCl. World Health Organization, Environmental Protection Agency, Defence Research and Development Organisation, Food Safety and Standards Authority of India, Ministry of Environment, Forest and Climate Change ഉൾപ്പെടെ എല്ലാവരും ഇതിനെ റെക്കമെൻഡ് ചെയ്യുന്നുണ്ട്. അമേരിക്ക, യൂറോപ്പ്, മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങൾ HOCl. ഇന്ത്യയിലിപ്പോൾ HOCLന്റെ പ്രയോജനങ്ങൾ ജനങ്ങളിലേക്ക് നേരിട്ടെത്തിക്കാൻ ഗ്രീൻ ഗേറ്റ് എന്ന കമ്പനി ആവിഷ്കരിച്ച പദ്ധതിയാണ് ടോട്ടൽ ഡിസിൻഫെക്ഷൻ പ്രോഗ്രാം. ഗ്രീൻ ഗേറ്റിന്റെ ഹൈജീൻ ക്ലബിൽ അംഗമാകുന്നവർക്ക് അവരുടെ വീടും ഓഫീസും മറ്റ് സ്ഥാപനങ്ങൾ മുതലായവ അകവും പുറവും HOCl ഉപയോഗിച്ച് അണുനശീകരണം നടത്തി നൽകുന്നു.
ഇതിനി ഡിഷ് വാഷിൻ്റെ അല്ലെ മറ്റേ ഹാൻഡ് വാഷില്ലേ, ഹാൻഡ് വാഷിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇത് ഇതിനകത്തെടുത്ത് വെച്ചേച്ച് കയ്യിലകത്ത് കഴിയാൻ മതി. ഇപ്പം ഞാൻ അവിടെ നിർത്തി എൻ്റെ കയ്യിൽ ഓയിലല്ലേ, ആ ഓയിലായി കഴുകി കളയുന്നത്. ഇത് കെമിക്കലല്ല, ഇത് ഫുഡ് ഗ്രേഡാണ്. ഫുഡ് ഗ്രേഡ് കൊണ്ട് അതിനകത്ത് നമ്മൾ പ്രോസസ് ചെയ്തെടുക്കുന്നതാണ്. പ്രോസസ് എടുക്കുന്നതാണ് നമുക്കതിനകത്ത് എന്താണ് ഇതാകാത്ത ഇരിക്കുന്നതും വെള്ളം ചിലവ് കുറവ്. അതുപോലെ തന്നെ സോപ്പ് ഓയിൽ എന്ന് പറഞ്ഞാൽ വീണ്ടും വീണ്ടും പത പിടിച്ച് കിടക്കും അല്ലേ, ഇത് പത ഉണ്ടാകത്തില്ല.
ഈ റൂമെല്ലാം കൂടെ നമ്മൾ ഡിസിൻഫെക്റ്റ് ചെയ്യുകയാണ്. HOCl ഇതിൻ്റെ ബേസ്. ഇത് അമേരിക്കൻ ടെക്നോളജിയാണ്. ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ, അതായത് ക്ലോറിനെ മാറ്റിയിട്ട് റീപ്ലേസ് ചെയ്യുന്നതാണ് HOCl. Hypochlorous acid എന്ന് പറയും. ഇതിന് യാതൊരുവിധ സൈഡ് എഫക്റ്റുകളോ ഒന്നുമില്ല. ഈവൻ നമ്മുടെ കണ്ണിൽ പോയാലോ ഒന്നുമില്ല. അപ്പം നമുക്ക് ഇമ്മ്യൂണിറ്റി പവർ ഉണ്ടാകാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ പ്രതിരോധശേഷി ഉണ്ടാകാൻ വേണ്ടിയിട്ട് എടുക്കുന്നതാണ് HOCL. എന്ന് പറഞ്ഞാൽ റൂം എപ്പോഴും ഫ്രഷായിട്ടിരിക്കും. വേറെ ബാക്ടീരിയ, വൈറസ്, ഫംഗസ് മറ്റുള്ള ഒരു സംഭവം റൂമിനകത്തുണ്ടായിരിക്കത്തില്ല ഒരാൾ പോയി കഴിഞ്ഞാൽ. അതുപോലെ തന്നെ ബാഡായിട്ടുള്ള സ്മെല്ല് അന്തരീക്ഷത്തിൽ നിൽക്കുന്ന സ്മെല്ല് വരെയും ഈ HOCl അടിച്ചു കഴിഞ്ഞാൽ പോവും. അതന്നെ ടോട്ടലി ക്ലിയർ ആവും. പൂർണ്ണമായിട്ടും 100% നമുക്ക് സേഫ് സോണായിട്ട് നമുക്ക് താമസിക്കാൻ പറ്റും. ഒരസുഖം ഉണ്ടാകത്തില്ല. ഇനി അസുഖമുള്ള ഒരാൾ വന്ന് താമസിച്ചാൽ പോലും ഇത് ആയിട്ട് ബാധിക്കത്തില്ല. വീക്കിലിൽ ഒരു ദിവസമെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ മതി റൂമിന് വീക്കിലിയിൽ. നമ്മൾ ഉണ്ടാക്കി കൊടുത്തില്ലേ പൊട്ടാസ്യം കാർബൺ, അതൊക്കെ ചെയ്യും. ബാത്റൂമിൻ്റെ ഇത് ക്ലിയർ ചെയ്യാം. ക്ലിയർ ചെയ്ത് കഴിഞ്ഞാൽ വേറെ കെമിക്കലിൻ്റെ ആവശ്യമില്ല. രണ്ടാമത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ സ്റ്റെയിനും അതിൽ നിന്ന് പൊക്കോളും. ഇത് നമ്മളൊരു വീക്കിൽ വൺ ടൈം ചെയ്താൽ മതി ഒരു റൂമിൽ. പിന്നെ ഗസ്റ്റ് വന്ന് പോയിക്കൊണ്ടിരിക്കുവാണെങ്കിൽ ഇപ്പോൾ ഒരാൾ വെക്കേണ്ട ചെറിയൊരു പോറുണ്ടെങ്കിൽ നിങ്ങൾക്ക് തന്നെ സെൽഫായിട്ടും ചെയ്യാവുന്നേ ഉള്ളൂ.
അപ്പോൾ ഇത് നമുക്ക് എല്ലാവർക്കും ചെയ്യാം. വളരെ ചിലവ് കുറഞ്ഞ രീതിയിലാണ് ഇത് ചെയ്യുന്നത്. നമ്മളുടെ വീടുകളിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഉദ്യോഗസ്ഥന്മാർ വന്ന് ഇത് അണുവിമുക്തമാക്കി തരും. അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിൻ്റെ ഒരു ഡിവൈസ് വാങ്ങാൻ കിട്ടും. ആ ഡിവൈസ് വാങ്ങിച്ചു കഴിഞ്ഞാൽ നമുക്ക് തന്നെ ഇത് വളരെ ഈസി ആയിട്ട് ചെയ്യാവുന്നതുള്ളൂ. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള വിവരങ്ങൾ നമ്മൾ ഈ വീഡിയോയിലൂടെ പറയുന്നുണ്ട്. പിന്നെ നിങ്ങൾക്ക് കൂടുതൽ വിവരങ്ങൾ ഇതിനെക്കുറിച്ച് അറിയണമെന്നുണ്ടെങ്കിലും ഇത്തരത്തിലുള്ള ഉപകരണങ്ങൾ വാങ്ങണമെന്നുണ്ടെങ്കിൽ ഈ താഴെ കാണുന്ന സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ മതി. അപ്പോൾ ഇത് നമ്മുടെ വീട്ടിലുള്ള ബാഡ് സ്മെല്ല് ഇല്ലാതാക്കും. അതുപോലെ തന്നെ വൈറസ്, ബാക്ടീരിയ, ഫംഗസ് ഇങ്ങനെയുള്ള എല്ലാത്തിനെയും തുടച്ചു നീക്കും. മാത്രമല്ല നമ്മുടെ വീട്ടിൽ വരുന്ന നമ്മുടെ ചിലന്തി, എട്ടുകാലി, അതിൻ്റെ ശല്യം, അതുപോലെ പല്ലി, പാറ്റ, ഇത്തരത്തിലുള്ള എല്ലാ ജീവജാലങ്ങളെയും നശിപ്പിക്കും എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. നമ്മൾ മാസത്തിലൊരു 4 പ്രാവശ്യം നമ്മുടെ വീട്ടിൽ ഇത് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിൽ ഇത്തരത്തിലുള്ള ഒരു സംഭവങ്ങളുണ്ടാവില്ല. പിന്നെ പ്രത്യേകിച്ച് എന്ന് പറയുന്നത് നമ്മുടെ കൊതുക് നശീകരണം ഇതുവഴി സാധ്യമാകും എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. അപ്പോൾ മൺട്രോത്തുരുത്തിൽ ബെൽഫാമിനെ കുറിച്ച് നമുക്കറിയാമല്ലോ. ബെൽഫാമിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് മൺട്രോത്തുരുത്തിൻ്റെ ബോട്ടിങ്, അതായത് നമ്മുടെ കണ്ടൽ ഭംഗിയൊക്കെ ആസ്വദിക്കാം. അതുപോലെ തന്നെ ഇവിടുത്തെ റൂമുകളൊക്കെ വളരെ മനോഹരമാണ്, അവിടെ താമസിക്കാം. കൂടാതെ ഈ HOCl technology ഉപയോഗിക്കുന്നത് കൊണ്ട് ഇവിടെ സുരക്ഷിതമായ ഒരു താമസമാണ് നമുക്ക് നൽകുന്നത്. ഇനി നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമായി മാറേണ്ട ഒരു ടെക്നോളജിയാണ് HOCl ഉപയോഗിച്ചുള്ള ഈ അണുനശീകരണം. അപ്പോൾ നമ്മുടെ ഗ്രീൻ ഗേറ്റ് ആണ് ഈ ഒരു പ്രോഡക്റ്റുമായിട്ട് നമ്മുടെ കൊല്ലത്ത് വരുന്നത്, അല്ലെങ്കിൽ കേരളത്തിൽ വരുന്നത്. അപ്പം കൊല്ലം ജില്ലയിൽ ഇത്തരത്തിലുള്ളൊരു ടെക്നോളജിയെക്കുറിച്ച് കൂടുതൽ അറിയാനും അതിൻ്റെ ഈ വിശദാംശങ്ങളെക്കുറിച്ച് നമുക്കിത് എങ്ങനെ നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാക്കാം എന്നറിയണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നിങ്ങളൊന്ന് വിളിച്ചാൽ മാത്രം മതി. ഇനി നമ്മുടെ ജീവിതത്തിൽ നമ്മൾ കൊണ്ടുവരേണ്ട ഒരു ടെക്നോളജി, നമ്മുടെ ജീവിതം സുരക്ഷിതമായിട്ടിരിക്കുവാൻ വേണ്ടിയിട്ട് വരും നാളുകളിലേക്ക് നമുക്ക് വേണ്ടുന്ന ഒരു ടെക്നോളജി HOCl നമ്മുടെ നിത്യജീവിതത്തിൽ ഉപയോഗിക്കണം. നമ്മുടെ ജീവിതത്തിൽ നമുക്കുണ്ടാകാവുന്ന അസുഖങ്ങളെ നമുക്ക് അകറ്റി നിർത്താം. അതിനു വേണ്ടിയിട്ട് ഇത്തരത്തിലുള്ള ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ടുള്ള നമ്മുടെ വീടുകളും നമ്മുടെ സ്ഥാപനങ്ങളൊക്കെ അണുവിമുക്തമാക്കാം. എണ്ണിയാൽ ഒടുങ്ങാത്ത അത്ര പ്രയോജനമുള്ള ഒരു ടെക്നോളജി HOCl ഉപയോഗിച്ച് നമ്മുടെ അടുക്കളയിലെ പാത്രങ്ങളടക്കം ക്ലീൻ ചെയ്യാം. അതുപോലെ നമ്മുടെ ഉള്ളിലുള്ള അസുഖങ്ങൾക്കും ഫലപ്രദമായ മരുന്നാണ്. താരനടക്കമുള്ള അസുഖങ്ങളെ തുടച്ചു നീക്കാൻ ഇത് സഹായകരമാകും. അങ്ങനെ അത്രയും മനോഹരമായ ഒരു ടെക്നോളജി, അത്ര മനോഹരമായ ഉപകാരമുള്ള ഒരു സംഭവത്തെക്കുറിച്ച് ഞാൻ അറിഞ്ഞു. അത് നിങ്ങളിലേക്ക് എത്തിക്കണം എന്ന് തോന്നി. അതുകൊണ്ടാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്തത്. തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടും. ഷെയർ ചെയ്യുക, സേവ് ചെയ്യുക. ആ രോഗം വരാതിരിക്കാനുള്ള ഏറ്റവും നല്ല മാർഗ്ഗമാണ് ഈ HOCl. HOCl ഉപയോഗിക്കുന്നതോടുകൂടി നമ്മുടെ വീട്ടിലുള്ള കംപ്ലീറ്റ് അണുക്കളെയും നമ്മൾ നശിപ്പിക്കുകയാണ്. അതിലൂടെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഹോസ്പിറ്റലുകളിൽ പൈസ കൊടുക്കേണ്ട അവസ്ഥ നമുക്ക് വരുന്നില്ല. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അപ്പോൾ വളരെ ചിലവ് കുറച്ച് നമ്മുടെ വീടുകളിലും സ്ഥാപനങ്ങളിലും ഒക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു ടെക്നോളജിയാണിത്. അപ്പം ഇതിൻ്റെ കൂടുതൽ വിവരങ്ങളാണ് നമുക്ക് ഈ നമ്പറിൽ നിന്ന് ലഭ്യമാകുന്നത്. നിങ്ങൾ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ മാത്രം മതി. ഈ ഒരു ടെക്നോളജി, ഇതിൻ്റെ ഒരു ഉപയോഗക്രമം എങ്ങനെയാണെന്ന് കൂടി നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. നമ്മുടെ സ്വിമ്മിംഗ് പൂളിലടക്കം ഇത് ഉപയോഗിക്കാമെന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. അപ്പോൾ നമ്മൾ ക്ലോറിൻ വാട്ടറിൽ നമ്മൾ ഇറങ്ങി അറിയാമല്ലോ, നമ്മുടെ ഡ്രസ്സുകളൊക്കെ കൂടുതൽ നാൾ നമുക്ക് ഉപയോഗിക്കാൻ കഴിയില്ല. പക്ഷേ ഈ ഒരു ടെക്നോളജി ഉപയോഗിച്ച് സ്വിമ്മിംഗ് പൂളിലെ വെള്ളം നമ്മൾ അണുവിമുക്തമാക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഇത് വലിയ രീതിയിൽ നമുക്കിതിനകത്ത് ഒരു യാതൊരു വിധമായ പ്രശ്നങ്ങളും സംഭവിക്കില്ല എന്നുള്ളതാണ്.
ഈ ഒരു HOCl ഉപയോഗിക്കുന്നത് കൊണ്ട് ആരോഗ്യപരമായി നല്ല രീതിയിൽ ഇരിക്കാൻ പറ്റും. നമ്മുടെ വരുന്ന ഗസ്റ്റുകൾക്കുള്ള സുരക്ഷിതത്വം ഉറപ്പാക്കുന്നതാണ് നമ്മുടെ ലക്ഷ്യം.
HOCl അണുനശീകരണ സംവിധാനത്തെക്കുറിച്ച് ഇപ്പോൾ അറിഞ്ഞപ്പോൾ തന്നെ നമ്മൾ മെറ്റ എയിൽ സെർച്ച് ചെയ്യുകയും അതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ ഈ റിസോർട്ട് മേഖലകളിലും അതുപോലെ എല്ലാ വീടുകളിലും ഈ ഒരു കാലഘട്ടത്തിൽ ഇത് ചെയ്യേണ്ടുന്ന സമയം ഇവിടെയും അതിക്രമിച്ചിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇത് ആദ്യമായി കൊല്ലം ജില്ലയിൽ അവതരിപ്പിക്കുന്നത് ബെൽ ഫാംസ് ആൻഡ് റിസോർട്ട്സ് മൺട്രോത്തുരുത്തിലാണ്. ഇതിൻ്റെ പ്രയോജനം നമ്മളെ ഓരോ റൂമിലും ഇതിൻ്റെ ഓരോ ചെക്കൗട്ട് സമയത്തും നമ്മളിത് ഉപയോഗിച്ചിട്ടാണ് അടുത്ത ചെക്ക് ഇൻ ചെയ്യിക്കുന്നത്. ഇത് വലിയൊരു മാറ്റമാണ് ഇവിടെ കൊണ്ടുവരുന്നത്.
Prevention is better than cure. അപ്പോൾ നമ്മൾ കരുതിയിരിക്കുക, നമുക്ക് അസുഖം വരാതിരിക്കുക എന്നുള്ളതാണല്ലോ നമ്മുടെ ലക്ഷ്യം. അപ്പോൾ പരമപ്രധാനമായ ആ ലക്ഷ്യത്തിൽ എത്തിച്ചേരുവാൻ വേണ്ടിയിട്ട് നമ്മൾ തീർച്ചയായിട്ടും ഈ നമ്പറിൽ വിളിക്കണം. ഈ ടെക്നോളജി നമ്മുടെ വീട്ടിലേക്ക് അപ്ലൈ ചെയ്യണം. അപ്പോൾ മറ്റൊരു മനോഹരമായ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.